പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതിയുടെ ഭാഗമായി ചാമക്കാലയിൽ ലൈവ് മത്സ്യ വിപണന കേന്ദ്രം തുറന്നു. മത്സ്യവിപണനം നടത്തുന്നവർക്കും മത്സ്യകർഷകർക്കും കൈത്താങ്ങാകാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പും കേന്ദ്ര സർക്കാരും സംയുക്തമായി നടത്തുന്ന പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ചാമക്കാല സെന്ററിൽ പുതിയ ലൈവ് ഫിഷ് വിപണന സെന്റർ ഷാഹിൻ കുന്നുങ്ങലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നാട്ടിക ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജ് പദ്ധതി വിശദീകരണം നടത്തി. വാർഡ് മെമ്പർ സിനിത വത്സൻ, കയ്പമംഗലം ചാപ്പള്ളിപ്പുറം മുൻ സംഘം പ്രസിഡന്റ് എം കെ സുരേഷ് എന്നിവർ സംസാരിച്ചു. ലൈവ് ഫിഷ് വിപണന കേന്ദ്രം ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ ഗുണഭോക്താക്കളായ കർഷകരിൽ നിന്നും മായം ചേർക്കാത്തതും ഐസിടാത്തതുമായ ജീവനോടുകൂടിയുള്ള മത്സ്യം സമാഹരിച്ച് പൊതുജനങ്ങളിലേക്ക് സുതാര്യമായ വിലയിൽ ജീവനോടുകൂടി തന്നെ എത്തിക്കാനും ഇതുവഴി മത്സ്യകർഷകർക്ക് സ്ഥിര വരുമാനത്തിന്റെ ലഭ്യതയുമാണ് ഈ ലൈവ് ഫിഷ് വിപണന കേന്ദ്രത്തിന്റെ ലക്ഷ്യം. മത്സ്യവിപണനത്തിനായി ശീതീകരിച്ച യന്ത്രങ്ങളും യാനങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഫ്രഷ് മത്സ്യ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനവും ഈ സ്ഥാപനം വഴി നൽകുന്നുണ്ട്.